വിവാദങ്ങൾക്കൊടുവിൽ സംഘപരിവാർ ഭീഷണിക്ക് വഴങ്ങി മോഹൻലാൽ. എമ്പുരാൻ സിനിമാ വിവാദത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയായിരുന്നു മോഹൻലാൽ. ഫേസ്ബുക്കിലൂടെയാണ് മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചത്. എതിർപ്പുണ്ടായ വിഷയങ്ങൾ സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ തീരുമാനിച്ചുവെന്നും ഏതെങ്കിലും മതവിഭാഗത്തോടോ രാഷ്ട്രീയത്തോടോ വിദ്വേഷമില്ലെന്നും ഫേസ്ബുക്കിൽ മോഹൻലാൽ കുറിച്ചു. അർച്ചന കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. അർച്ചന, ഒടുവിൽ ഈ സംഘപരിവാറിന്റെ ഭീഷണിക്ക് വഴങ്ങുകയാണോ മോഹൻലാൽ? ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ മോഹൻലാൽ എഴുതിയിരിക്കുന്നത് എന്താണ്?
മനു, തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഉണ്ടായ ഈ സംഘപരിവാറിന്റെ വിദ്വേഷ പ്രചരണങ്ങൾക്കും അതുപോലെ ഭീഷണിക്കും ഇപ്പോൾ മോഹൻലാലിനും വഴങ്ങേണ്ടി വന്നു എന്ന് വ്യക്തമാവുകയാണ്. അതിൽ പ്രധാനമായും മോഹൻലാൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത് ഇങ്ങനെയാണ്: എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്ക് എമ്പുരാനും ടീമിനും ആത്മാർത്ഥമായ ദുഃഖമുണ്ട്, ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഒരുമിച്ച് തീരുമാനമെടുക്കുന്നു എന്നാണ് മോഹൻലാൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. അതായത് പ്രധാനമായും ഒരു മഹാനടനായ മോഹൻലാലിന് പോലും BJP സംഘപരിവാറിന്റെ ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾക്ക് വഴങ്ങേണ്ടി വന്നു എന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹം ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരം ഒരു സിനിമ ചെയ്തതിന്റെ പേരിൽ പോലും ഇങ്ങനെ വേട്ടയാടപ്പെടുന്നതും അത് അദ്ദേഹത്തിന്റെ കുടുംബത്തെയും, അതായത് പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള നടന്മാരുടെ കുടുംബത്തെ പോലും ഇത്തരത്തിൽ വിമർശിക്കുന്ന, വിദ്വേഷത്തിൽ ആഴ്ത്തുന്ന രീതിയിൽ സംഘപരിവാറിന്റെ ഈ സൈബർ ആക്രമണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കണ്ടതാണ്. ഇതിന് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ മോഹൻലാൽ ഇതിൽ ഖേദം പ്രകടിപ്പിച്ച് അല്ലെങ്കിൽ വഴങ്ങിക്കൊണ്ട് ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംഘപരിവാർ ഇത്തരത്തിൽ ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ വർഗീയ പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇരകളായവരാണ് ഇത്, ഇവരുടെ കുടുംബങ്ങൾക്കടക്കം ഇത്തരത്തിൽ ഇത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ പിതാവ് സുകുമാരനെ അടക്കം ഇത്തരത്തിൽ വർഗീയമായി വിദ്വേഷമായി ഇത്തരത്തിൽ നേരിട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ സംഘപരിവാർ അക്രമികൾ അല്ല സംഘപരിവാർ കൂട്ടങ്ങൾ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ അടക്കം പ്രചരണം നടത്തിയത്. അതിന് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ നടൻ മോഹൻലാലിന് പോലും ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തേണ്ടി വന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഈ സിനിമയിലെ ഈ വിവാദമായ ഭാഗങ്ങൾ മാറ്റാൻ ഒരുമിച്ച് തീരുമാനമെടുത്തിരിക്കുന്നു എന്നാണ് മോഹൻലാൽ പറയുന്നത്. മാത്രമല്ല, ഈ സംഘപരിവാർ പ്രധാനമായും പറഞ്ഞിരുന്നത് മോഹൻലാൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായി ഈ സംഘപരിവാർ കൂട്ടങ്ങൾ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിച്ചിരുന്നത്. ഇത് ഒരാളുടെ അല്ല, ഒരു കൂട്ടം ആളുകളുടെ സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടായ തീരുമാനത്തിലൂടെ ഈ ഭാഗങ്ങൾ മാറ്റുന്നു. അത്തരത്തിൽ ഈ ഭാഗങ്ങൾ പോലും മാറ്റാൻ ഇവർ സമ്മർദ്ദത്തിലായി എന്നത് നമ്മൾ നേരത്തെ തന്നെ കണ്ടതാണ്. അതിനൊടുവിലാണ് ഇപ്പോൾ മോഹൻലാലിന് ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നത്. സമീപകാലം ഒന്നും ഇത്തരത്തിൽ മലയാള സിനിമ നേരിട്ടിട്ടില്ലാത്ത ഒരു വർഗീയ പ്രചരണങ്ങൾക്ക്, വിദ്വേഷ പ്രചരണങ്ങൾക്കാണ് സംഘപരിവാർ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഉണ്ടാക്കിയത്. അതിൽ ഏറ്റവും പ്രധാനമായും ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ചരിത്രം, അതിന്റെ വസ്തുത ഈ ചിത്രത്തിലൂടെ തുറന്നു കാട്ടപ്പെട്ടു എന്നതാണ് അവരെ മുറിപ്പെടുത്തിയത്, അവരെ പൊള്ളിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ സിനിമയെ നശിപ്പിക്കുക അല്ലെങ്കിൽ ഈ സിനിമയെ ഇല്ലാതാക്കുക എന്നൊറ്റ ലക്ഷ്യത്തോടു കൂടി അവർ പ്രവർത്തിക്കുകയും ഇത്തരത്തിൽ ഈ സിനിമയിലെ 17 ഭാഗങ്ങൾ, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട 17 ഭാഗങ്ങൾ ഈ സിനിമയിൽ നിന്ന് അടർത്തി മാറ്റാൻ ഇവർ സമ്മർദ്ദത്തിലാകുകയും ചെയ്തത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ കലാകാരൻ, അതായത് നടന് പോലും ഇത്തരത്തിൽ ഇതിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നു എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ അത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങളാണ് ഈ താരങ്ങൾക്കെല്ലാം എതിരെ നേരിടേണ്ടി വന്നത്. ഈ BJP നേതാക്കളും അതിന് കൂട്ടുപിടിച്ചു എന്നതാണ് അതിൽ വസ്തുത. നേരത്തെ ഒരു കൂട്ടം സൈബർ ഇത്തരത്തിൽ സംഘപരിവാർ ടീമുകളാണ് ഈ സോഷ്യൽ മീഡിയയിലടക്കം ഇത്തരത്തിൽ വിദ്വേഷ പ്രചരണം നടത്തിയതെങ്കിൽ അതിന് കൂട്ടുപിടിച്ചുകൊണ്ട് RSSന്റെ സംഘടന, RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ രംഗത്തെത്തുന്നു. കൂടാതെ BJP നേതാക്കളടക്കം ഇത്തരത്തിൽ രംഗത്തെത്തുന്നു. രാജീവ് ചന്ദ്രശേഖരൻ അടക്കമുള്ള ആളുകൾ ഇതെല്ലാം തന്നെ പ്രതികരണം നടത്തിയത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഈ വിദ്വേഷ പ്രചരണം നേതാക്കൾ പോലും ഏറ്റെടുത്തു. അതിനൊടുവിലാണ് ഇപ്പോൾ മോഹൻലാലിന് പോലും ഈ വിഷയത്തിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നത്. മോഹൻലാലിന്റെ സിനിമാ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംഭവം, അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഖേദം പ്രകടിപ്പിക്കേണ്ടി വരുന്നത്. ഒരു കലാകാരൻ എന്ന നിലയിൽ, ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ഒരു മനുഷ്യൻ എന്ന രീതിയിൽ എല്ലാ സ്വാതന്ത്ര്യവും നിഷേധിച്ച് എല്ലാ അവകാശങ്ങളും ലംഘിക്കുന്ന തരത്തിലേക്കാണ് ഇത്തരത്തിൽ ഈ സംഘപരിവാറിന്റെ ഈ ടീമുകൾ, അതായത് ഈ സോഷ്യൽ മീഡിയയിൽ അടക്കം ഇത്തരത്തിൽ വിദ്വേഷ പ്രചരണം നടത്തിയതെന്ന് വ്യക്തമാണ്. ഏതായാലും 17 ഭാഗങ്ങൾ ഈ സിനിമയിൽ നിന്ന് മാറ്റുമെന്ന് നേരത്തെ തന്നെ ഇതിന്റെ അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയതാണ്. ഇതിൽ ഒരു കൂട്ടായ തീരുമാനം, ഞങ്ങൾ ഇത്തരത്തിൽ വിഷമമുണ്ടാക്കിയെങ്കിൽ ഏതെങ്കിലും മതവിഭാഗത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ ഇത്തരത്തിൽ വിഷമത്തിലാഴ്ത്തിയെങ്കിൽ ആ ഭാഗങ്ങൾ പിൻവലിക്കുന്നു എന്നാണ് മോഹൻലാൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിൽ വലിയ വിദ്വേഷ പ്രചരണം നടത്തിയതിന്റെ ഭാഗമായി അവർ ഈ സെൻസർ ബോർഡുമായി സംസാരിച്ച് ഇത്തരത്തിൽ ഈ ഭാഗങ്ങൾ മാറ്റാൻ തീരുമാനമെടുത്തിരുന്നു. കേരളത്തിൽ തന്നെ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു സമീപകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു വിദ്വേഷ പ്രചരണത്തിനാണ് സംഘപരിവാർ തിരികൊളുത്തിയത്. അതിന് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ നടൻ മോഹൻലാലിന് വരെ ഇത്തരത്തിൽ ഇതിൽ ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തേണ്ടി വരുന്നത്. എന്തായാലും ഇത് വെറും ഈ താരങ്ങൾക്ക് മാത്രം നേരിടേണ്ടി വന്നതല്ല, അവരുടെ കുടുംബങ്ങളെ പോലും ലക്ഷ്യമിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിയത്. അതിൽ കൂട്ടുപിടിച്ച് BJP നേതാക്കളും രംഗത്തെത്തുന്നത് നമ്മൾ കണ്ടു. സെൻസർ ബോർഡിനെ, ഈ സിനിമയ്ക്ക് അംഗീകാരം കൊടുത്ത സെൻസർ ബോർഡിനെ പോലും വിമർശിച്ചുകൊണ്ടായിരുന്നു അവരുടെ ഇത്തരത്തിലുള്ള ഈ വർഗീയ പ്രചരണങ്ങൾ. മാത്രമല്ല, ഇതിൽ കൃത്യമായി പറയുന്നത് ഈ ഗോധ്ര 2002 നടന്ന ഗോധ്ര കലാപവുമായി ബന്ധപ്പെട്ട ചരിത്രമാണ്. ആ ചരിത്രം വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു എന്നത് തന്നെയാണ് അവരെ പൊള്ളിച്ചത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്തത്. എന്തായാലും ഈ വസ്തുതകളെ തുറന്നു കാട്ടപ്പെടരുത് എന്ന് ഒരിക്കൽ കൂടി BJP ഭീഷണിയുടെ സ്വരത്തിൽ, സംഘപരിവാർ ഭീഷണിയുടെ സ്വരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ ചരിത്രത്തെയും മായ്ച്ചു കളയാൻ അവർ പല തവണയായി ശ്രമിക്കുന്നു. അതിപ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. അതിന് ഏറ്റവും ഒടുവിൽ കേരളത്തിൽ പോലും ഇങ്ങനെ ഒരു മഹാനടന് ഇത്തരത്തിൽ ഈ വിഷയത്തിൽ ഒരു ഖേദം പ്രകടിപ്പിക്കേണ്ടി വരുന്നു എന്നതാണ് അതിൽ ഏറ്റവും വിഷമകരമായ കാര്യം.
ശരി ശരി, അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സ്വാതന്ത്ര്യവും.
ഒടുവിൽ സംഘപരിവാറിന്റെ ഭീഷണിക്ക് വഴങ്ങുകയാണ് മോഹൻലാൽ. മോഹൻലാൽ ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ് ഇപ്പോൾ ഫേസ്ബുക്ക്. ഇപ്പോൾ പൃഥ്വിരാജും മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്, ഖേദം പ്രകടിപ്പിക്കാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് വസ്തുത. കാരണം അത്രമാത്രം ശക്തമാണ് അവരുടെ എതിർഭാഗത്ത് നിൽക്കുന്ന ആളുകൾ, അത്രമാത്രം ശക്തമായിരുന്നു അവർക്ക് നേരിടേണ്ടി വന്ന ഭീഷണികൾ. അവർക്ക് മാത്രമല്ല, അവരുടെ കുടുംബമടക്കം ആക്ഷേപങ്ങൾ നേരിടേണ്ടി വരുന്നു. വലിയ തോതിൽ സമ്മർദ്ദത്തിൽ ആഴിപ്പോകുന്ന സാഹചര്യം, അവരുടെ ആ സിനിമയുടെ ഭാവിയെ തന്നെ ഇല്ലാതെ ചെയ്യുന്ന രീതിയിലുള്ള ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഏതായാലും ഒടുവിൽ ഖേദം പ്രകടിപ്പിക്കുന്നു, സംഘപരിവാറിന്റെ ഭീഷണിക്ക് വഴങ്ങുന്നു മോഹൻലാൽ. ആ മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവയ്ക്കുന്നു പൃഥ്വിരാജ് സുകുമാരനും. അതാണിപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. വിവരങ്ങളാണ് അർച്ചന നൽകിയത് കൊച്ചിയിൽ നിന്ന്.